ഹലോ, ഇന്ന് നമ്മളൊരു ഗ്രിൽഡ് ചിക്കൻ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അന്ന് നമ്മൾ ബക്കറ്റ് ചിക്കൻ ഉണ്ടാക്കിയില്ലേ, അപ്പം നമ്മുടെ നേത്ര ചേച്ചിക്കും കണ്ണൻ ചേട്ടനും കിട്ടിയില്ലല്ലോ. അപ്പം ഇന്ന് നമ്മൾ അവർക്ക് വേണ്ടിയിട്ടൊരു ഗ്രിൽഡ് ചിക്കൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എങ്ങനെ ഗ്രിൽഡ് ചിക്കൻ ഉണ്ടാക്കാൻ നോക്കാം, നമ്മുടെ ഓൺ പ്രിപ്പറേഷൻ ആട്ടാ. നമുക്കപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ welcome back to Family Minutes. അങ്ങനെ നമുക്ക് ഗ്രിൽഡ് ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ നമ്മളൊരു ഫുൾ ചിക്കനെ കാലത്തന്നെ അഭിയേട്ടൻ പോയിട്ട് മേടിച്ചു കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിനെ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കണം. അതിൽ എക്സ്ട്രാ അതിൻ്റെ ബ്ലഡ്, അതുപോലെ തന്നെ തൂവൽ, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അതൊക്കെ നമുക്ക് നീറ്റ് ചെയ്ത് ക്ലിയർ ചെയ്തിട്ട് എടുക്കണം. എന്നിട്ട് നമ്മൾ ഇതിൽ എന്ത് ചെയ്യണേ, ഗ്രിൽഡ് ചിക്കൻ അല്ലേ, അപ്പം നമ്മൾ അതിൽ കുറച്ച് ഫില്ലിങ്സ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കാടമുട്ടയും അതുപോലെ തന്നെ രണ്ട് വലിയ മുട്ട എടുത്തിട്ടുണ്ട്. നമുക്കതിൽ കൊള്ളണ പോലെ ആ ചിക്കൻ്റെ ഉള്ളിൽ കൊള്ളിക്കണ്ടേ, അതിന് അത്രയ്ക്കുള്ളത് എടുത്താൽ മതി കേട്ടോ. ഇപ്പം നമുക്ക് ചിലപ്പോൾ ബാലൻസ് ഒക്കെ വരും. പിന്നെ നമുക്ക് മസാലകളാണ് വേണ്ടത്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല. ഞാൻ വേറെ എക്സ്ട്രാ മസാലകളും കാര്യങ്ങളൊന്നും ചേർക്കണില്ല കേട്ടോ. അപ്പം നമുക്ക് മുട്ട അതിക്ക് പുഴുങ്ങാൻ വെക്കാം. ഇപ്പം ഞാൻ കുക്കറിലൊന്നും വെച്ചില്ല, ഞാൻ ഇപ്പോൾ സാധാ ഒരു പാനിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിക്കനെ നമുക്ക് നന്നായി വരിഞ്ഞെടുക്കണം. വരിഞ്ഞെടുക്കുന്നത് അറിയാലോ, അതിൻ്റെ മസാലയും കാര്യങ്ങളൊക്കെ നന്നായിട്ട് ചിക്കനിൽ പിടിച്ചിരിക്കണം. ആ ബ്രസ്റ്റ് ഭാഗത്തൊക്കെ നന്നായിട്ട് വരഞ്ഞ് അത്യാവശ്യം നന്നായിട്ട് മസാല തേച്ച് വെക്കണം കേട്ടോ. അത് മാത്രമല്ല, നമ്മളിപ്പോൾ ഉള്ളിലേക്ക് മസാല തേച്ച് കൊടുക്കില്ല, ഉള്ളിൽ നമ്മളൊരു എക്സ്ട്രാ മസാല നമ്മൾ വേവിച്ചെടുത്തിട്ട് അതാണ് കേട്ടോ ഫില്ല് ചെയ്യണേ. ഇപ്പം നമ്മുടെ ചിക്കനെ നമ്മൾ മാരിനേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കത് ഒന്ന് രണ്ട് മണിക്കൂർ, ഒന്ന് രണ്ട് മണിക്കൂറൊന്നും വേണ്ട, ഒരു മണിക്കൂറോളം നമുക്ക് അതിനൊന്ന് മാരിനേറ്റ് ചെയ്യാം. മാരിനേറ്റ് ചെയ്യുമ്പോൾ അതിലേക്ക് ഫുള്ള് മസാലകൾ ഇറങ്ങിക്കോളും. അപ്പോൾ അങ്ങനെ ഫ്രിഡ്ജ് തുറന്ന് നോക്കിയപ്പോഴേ നമ്മൾ ഇന്നലെ ഐസ്ക്രീം ഉണ്ടാക്കിയില്ലേ, ഐസ്ക്രീം കിട്ടി. അപ്പം നമ്മളെല്ലാവരും ഇരുന്ന് കഴിക്കണ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഐസ്ക്രീം, കുട്ടിപ്പട്ടാളങ്ങൾക്കൊക്കെ നല്ല ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് അതിൻ്റെ ഉള്ളിലേക്കുള്ള ഫില്ലിങ്സിന് വേണ്ടിയിട്ടുള്ള മസാല തയ്യാറാക്കാം. അപ്പോൾ എല്ലാവർക്കും അറിയുന്ന പോലെ നമുക്ക് സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി അതൊക്കെ നന്നായിട്ട് ചോപ്പ് ചെയ്യാം. ഞാനിവിടെ ചോപ്പ് ചെയ്തുള്ളൂ കേട്ടോ. ഇഞ്ചിയും പച്ചമുളകൊന്നും ഞാൻ ചതച്ചിട്ടില്ല, ജസ്റ്റ് ചോപ്പ് ചെയ്തു. അപ്പം നമുക്ക് അതിൽ കടിക്കാനൊരു ഇത് കിട്ടുമല്ലോ, അപ്പം നല്ല ടേസ്റ്റി ആയിരിക്കും. അപ്പം നമുക്കത് അങ്ങോട്ട് നീക്കി വയ്ക്കാം. അതിൻ്റെ ഇടയിൽ നമ്മുടെ മുട്ട പുഴുങ്ങി വന്നിട്ടുണ്ട്. നമുക്ക് മുട്ടയുടെ തൊലി കളഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒന്ന് രണ്ട് കാടമുട്ടയൊക്കെ മിസ്സായി നമ്മുടെ കുട്ടീസോടെ ഉള്ള കാരണം കേട്ടോ. ഇനി നമുക്ക് ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് പച്ചമുളകും വെളുത്തുള്ളി സവാളയൊക്കെ അരിഞ്ഞു വെച്ചില്ലേ, അതൊക്കെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. വല്ലാണ്ട് ഇങ്ങനെ വഴണ്ട് പോണ്ട, നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ശാലോ ശാലോ പോലെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ കറിവേപ്പിൻ്റെ ഇലയും കാര്യങ്ങളൊക്കെ ഞാൻ അങ്ങനത്തോടെ തന്നെയാണ് ഇട്ടിട്ടുള്ളത്. അതൊക്കെ നമ്മുടെ ചിക്കനിൽ ഉള്ളിലേക്ക് കയറ്റി വിടാനുള്ള ഐറ്റംസാണ്. അതുമാത്രമല്ല, ഇത് നമ്മൾ അധികം വഴറ്റിയെടുക്കാത്ത എന്താണെന്നറിയോ, നമ്മളിത് ഓവനിലല്ലേ വെക്കണേ, അപ്പോൾ അതിൻ്റെ ചൂട് തട്ടിയിട്ട് ഇത് മസാലകളൊക്കെ ഒന്നും കൂടിയും കുക്കായിക്കോളും. അപ്പോൾ നമുക്ക് അധികം കുക്ക് ചെയ്യേണ്ട, അയാ പൊടികളുടെ പച്ചമണം മാറുന്ന വരെ ഒന്ന് കുക്ക് ചെയ്താൽ മതി കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ചിക്കനെ നമ്മൾ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്, ഒരു മണിക്കൂറൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ചിക്കനിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ സാധാ കറിവേപ്പിൻ്റെ ഇലയും പിന്നെ നമ്മൾ നേരത്തെ തയ്യാറാക്കിയ മസാലകളില്ലേ അതൊന്ന് ജസ്റ്റ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ ഇടയിൽ നമുക്ക് കാടമുട്ടയും കോഴിമുട്ടയും എല്ലാം അതൊന്ന് ഫില്ല് ചെയ്ത് വെക്കാം കേട്ടോ. ഇനിയിപ്പോൾ അധികം കോഴിമുട്ടയും കാടമുട്ടയൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അതിൻ്റെ ഉള്ളിൽ കയറിന്ന് വരില്ല കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മളുടെ ട്രിക്ക് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതുപോലെ നമുക്കൊന്ന് കുത്തി നിറച്ച് കയറ്റി കൊടുക്കാം. പക്ഷേ ബാലൻസ് ഉണ്ടാവും. എൻ്റെ ഇപ്പോൾ ബാലൻസ് വന്നു, ഞാനത് മാറ്റി വെക്കാട്ടാ ചെയ്തത്. ഇനി നമുക്ക് അതിൻ്റെ ഭാഗം ഒന്ന് തുന്നി ചേർക്കണ വേണ്ട. അപ്പം നമ്മളൊരു സൂചി നൂലും വെച്ചിട്ട്, നല്ല സൂചി നൂലായിരിക്കണം കേട്ടോ, വെച്ചിട്ട് നമുക്ക് ഒന്ന് തുന്നി അതിനൊന്ന് സെക്യൂർ ചെയ്ത് വെച്ച് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഓവനിൽ വെക്കുമ്പോഴേ ഇതെന്തായാലും ഒന്ന് കുക്ക് ചെയ്യുമ്പോഴേ ഇതൊക്കെ ഉള്ളിൽ നിന്നൊക്കെ പോരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നോക്കിയേ, നമ്മളിവിടെ ഗ്രിൽഡ് ചിക്കനുള്ള ചിക്കൻ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ നമ്മുടെ ഓവൻ എടുത്തുട്ടാ. ഓവൻ കുറേ നാളായി നമ്മൾ പ്രവർത്തിപ്പിച്ചിട്ട് ഇപ്പോൾ ഓവന് സന്തോഷമായിട്ടുണ്ട്. ചേച്ചി എന്നെ ഒന്ന് ഉപയോഗിക്കൂ എന്ന് പറഞ്ഞിട്ടാണ് ഓവൻ ഇരുന്ന് ഓടുന്നത്. അപ്പോൾ നോക്കിയേ, നമ്മൾ ആദ്യം ട്രയലാണ് വെക്കാന്ന് വിചാരിച്ചത്. അപ്പോൾ ഞാൻ അതിലേക്ക് ഓയിലും കാര്യങ്ങളൊക്കെ എടുത്തുട്ടാ. അപ്പോൾ ട്രയൽ വെച്ചിട്ട് ഇനിയിപ്പോൾ വെന്തില്ലേലോ എന്ന് സംശയം വെച്ചിട്ട്, ഇനിയിപ്പോൾ അടിയിൽ വെന്തില്ലേ വെവില്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അതിൻ്റെ മേലെ ഗ്രില്ലും കൂടി കയറ്റി വെച്ചിട്ടുണ്ട്. എന്തായാലും നമ്മൾ ഗ്രിൽഡ് ചിക്കനല്ലേ ഉണ്ടാക്കണേ, അപ്പോൾ എന്തായാലും ഗ്രില്ല് കയറ്റി വെച്ചു. പിന്നെ അതിനൊരു ചെറിയൊരു ഡെക്കറേഷന് വേണ്ടി ഞാൻ കുറച്ച് സവാളയും പച്ചമുളകും വെളുത്തുള്ളി സവാള എന്താ പറയുക തക്കാളിയൊക്കെ എടുത്തിട്ട് ഒന്ന് അതിനൊന്ന് മെനകേടാക്കിയിട്ടുണ്ട് കേട്ടോ, ഒന്ന് ഡെക്കറേറ്റ് ചെയ്തതിന്. അത് നിങ്ങൾക്ക് എങ്ങനെ ഇഷ്ടം പോലെ വേണമെങ്കിൽ നമുക്ക് നാരങ്ങയൊക്കെ വെക്കാം കേട്ടോ. ഇഷ്ടമുള്ള പോലെ ക്യാപ്സിക്കം കാര്യങ്ങളൊക്കെ വെക്കാം. കരി ചിലപ്പോൾ കരിയാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. നമ്മുടെ കുറച്ച് ഉള്ളിയും കാര്യങ്ങളൊക്കെ കരിഞ്ഞില്ല, ഒന്ന് മൊരിഞ്ഞു വന്നു. ഇനി നമുക്കിതിനെ നമ്മുടെ അതിന് മുന്നേ നമ്മുടെ ഓവനൊന്ന് പ്രീ ഹീറ്റ് ചെയ്യണം കേട്ടോ. ഒരു പത്ത് മിനിറ്റ് ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ ഓവനൊന്ന് പ്രീ ഹീറ്റ് ചെയ്തിട്ട് വേണം നമ്മുടെ ചിക്കൻ അതിൽ കയറ്റി കൊടുക്കാൻ. ഫസ്റ്റ് എൻ്റെ ചിക്കൻ മര്യാദയ്ക്ക് കയറുന്നുണ്ടായില്ല, ആ മേലത്തെ കോയിലൊന്ന് തട്ടി. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ നിങ്ങൾ ഓവനിൽ വെക്കണമെങ്കിൽ. അപ്പോൾ ദേ നമ്മുടെ ചിക്കൻ ഇരുന്നതിൽ കുക്കാവട്ടെ കേട്ടോ. ഞാനിപ്പോൾ ഒരു വൺ എയ്റ്റി ഡിഗ്രിയിൽ ഒരു ഫോർട്ടി മിനിറ്റ്സ് ആയിട്ടാണ് ഞാനിപ്പോൾ ഓവനിൽ വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിരുന്ന് നല്ല കുക്കാവുമ്പോൾ നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ നമുക്ക് അടിക്കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ ചിക്കൻ ഒരു ഫോർട്ടി മിനിറ്റ്സ് കഴിഞ്ഞപ്പോൾ നമ്മുടെ ചിക്കൻ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട് കണ്ടാ, നല്ല ജ്യൂസി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ നേത്രക്കുട്ടീന് കേട്ടോ ഒഫീഷ്യൽ ടേസ്റ്റ് മേക്കർ. അപ്പോൾ നമ്മുടെ കുട്ടീസിന് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നിങ്ങളിത് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. ട്രൈ ചെയ്തിട്ട് നിങ്ങൾ എന്നോട് ഫീഡ്ബാക്ക് എൻ്റെ കമൻറ്റ് ബോക്സിൽ പറയണം. പിന്നെ നമ്മുടെ ബക്കറ്റ് ചിക്കൻ്റെ വീഡിയോ കാണാത്തവർ കാണണം കേട്ടോ. അപ്പോൾ thank you. മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ ഒരു ദിവസം വരാം.